Hi friends, Idukki vlog എന്ന ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് മൂന്നാറിലെ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. മൂന്നാർ കണ്ടിട്ടില്ലാത്ത മലയാളികൾ ചുരുക്കമാണ്. എങ്കിലും ഈ മൂന്നാറിൻ്റെ ഉൾപ്രദേശത്ത് അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. ഒരു ഗ്രാമീണ അന്തരീക്ഷമുണ്ട് അവിടെ. ഈ തേയിലത്തോട്ടത്തിലെല്ലാം ജോലി ചെയ്യുന്ന അവർ താമസിക്കുന്ന ഈ ലയം ഉണ്ട്, അവരടുത്തടുത്താണ്. അപ്പോൾ അവരുടെ ജീവിത രീതി തനി ഗ്രാമീണമാണ്. ഇനി ഗംഭീരമായ പച്ചക്കറികൾ കൃഷി അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്നാൽ മൂന്നാറിൻ്റെ ആ പരിസരങ്ങളിലുള്ള എല്ലാ നല്ല പ്രധാനപ്പെട്ട കാഴ്ചകളും നമ്മൾ കാണും. അതിമനോഹരമായ ഒരു തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചയാണിപ്പോൾ ഇത്. ഇത് പള്ളിവാസലിന് സമീപമാണ് നിൽക്കുന്നത്. അങ്ങ് ദൂരെ ഒരു കൂമ്പൻ മല കാണുന്നില്ലേ, അത് കൂമ്പൻപാറ എന്ന് പറയുന്ന ഒരു മലയാണ്, ഒരു പാറ. അടിമാലിക്ക് സമീപമാണത്. അപ്പം ഞാനിവിടുന്ന് ദൂരെ കാഴ്ചയൊന്ന് നോക്കിയതാണ്. ഇത് പള്ളിവാസലിലുള്ള ഒരു ക്ഷേത്രം പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ വിചിത്രമായൊരു സംഭവമാണ് ഇത്. എനിക്കങ്ങനെ തോന്നാൻ കാരണം, ഒരു ഹിന്ദു ക്ഷേത്രമാണ് തോന്നാൻ കാരണം, ദാ ഇവിടെ ഒരു നിലവിളക്ക് പോലെയുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്, ഭക്തരെ പോലെയൊക്കെ. പക്ഷേ ഞെട്ടിച്ച് കളഞ്ഞ സംഭവം, ഇതൊരു മുസ്ലിങ്ങളുടെ ഒരു പുണ്യസ്ഥലമാണ്. ഇവിടെ ഒരു ഖബർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് അവർ നിസ്കരിക്കുന്നൊക്കെ കാണാം. ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമാണ് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരെ ദീപം കാണിക്കുവാണ്. അവിടെ നിലവിളക്കിൽ ഒരു ചന്ദ്രകലയുണ്ട്. ഇതെന്തോ എന്തോ പൂജ ചെയ്യുകയാണ് അവരവിടെ. ഇത് ഒരു നബിയുടെ ഖബറാണെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ എനിക്കൊരു വിചിത്രമായിട്ട് എനിക്ക് തോന്നി ഇങ്ങനെ ഒരു സംഭവം. ഒരു മുസ്ലിം ദേവാലയത്തിൽ ഇങ്ങനത്തെ ഒരു പ്രാർത്ഥന, ഇങ്ങനെ ഇതുപോലുള്ളത് എനിക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. നിലവിളക്കെല്ലാം വച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഖബർ കാണാം, അത് മൂടിയിട്ടിരിക്കുകയാണ്. ഇതൊരു നബിയുടെ ഖബറാണ്. അപ്പോൾ അതിന് അവ അതിൻ്റെ ഒരു പുണ്യസ്ഥലമായിട്ടാണ് ഇവർ ഇതിനെ കാണുന്നത്. എന്തായാലും ഒരു കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ഇപ്പോൾ വാഗമരം പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഇപ്പം മൂന്നാറിൽ വരുമ്പോൾ മിക്കയിടങ്ങളിലും ഈ മനോഹരമായ കാഴ്ച കാണാം. ഇത് മൂന്നാറിനൊക്കെ ടൗണിൽ നിന്നൊക്കെ ഒരുപാട് ഉള്ളിലേക്കുള്ളൊരു സ്ഥലമാണിത്. എന്നാ മനോഹരമായ ഒരു പുൽപ്രദേശവും അതുപോലെ തന്നെ അങ്ങ് അകലെ തേയിലയുടെ മലയും അതിൻ്റെ നടുവിൽ കൂടി ഒരു വഴി, ഇതിൽ നടക്കാൻ തന്നെ എന്നാ രസമാണെന്നറിയാമോ? നല്ല തണുപ്പുമുണ്ട്. ഇത് ചെറിയൊരു തടാകം. ഇവിടെയൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. നല്ല തെളിഞ്ഞ വെള്ളവും. ഇവിടെ കരയിലേക്ക് വരുമ്പം കുറേ ദൂരത്തേക്കുള്ള പുൽ മൈതാനമാണിത്. ഇവിടെ ഒരു വീട്ടുമുറ്റത്ത് ഒരു ഓറഞ്ച് മരത്തിൽ നിറയെ ഓറഞ്ച് കായ്ച്ചു കിടക്കുന്നു. നല്ല രസമാണ് കാണാനായിട്ട്.
മൂത്തത് വരുന്നേ ഉള്ളൂ, പഴുത്തത് ഒന്നുമില്ല. പഴുത്തതുണ്ടായിരുന്നെങ്കിൽ ഒരെണ്ണം പറിക്കാമായിരുന്നു. ഇത് ഒരു പേരയ്ക്കയാണെന്നാണ് ഇവർ പറയുന്നത്. അമ്ലി പേരയ്ക്ക എന്നൊക്കെ പറയുന്നു. ഇവരുടെ ഭാഷ ഹിന്ദിയാണ്, അതൊന്ന് കാണുക. ഇതാണ്. ഇത് നല്ല മധുരമാണ്, പുളി കൂടിയ മധുരമാണെന്നാണ് പറയുന്നത്. എന്തായാലും അവരെനിക്ക് പറിച്ച് തന്നിട്ടുണ്ട്. ഞാൻ പോകാൻ നേരത്ത് കഴിക്കാം. ഇവിടെ തനി ഗ്രാമീണ അന്തരീക്ഷമാണ്. ഇത് ഈ തേയിലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ വീടുകളാണിത്. ഇവർ അടുത്തടുത്ത് ഇങ്ങനെ ലയം പോലെയുള്ള വീടുകളിലാണ് താമസിക്കുന്നത്. ഉണ്ടോ, കോഴികളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ വട്ടം കൂടിയൊക്കെ ഇതിൽ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മൂന്നാറിൻ്റെ ഉൾപ്രദേശങ്ങളാണ്. നല്ലൊരു ഒരു ചെറിയ ഒരു പുഴയാണിത്, തെളിഞ്ഞ വെള്ളം. ഈ സൂര്യപ്രകാശം ഈ വെള്ളത്തിലേക്ക് അടിക്കുമ്പം ഒരു പ്രത്യേക ഭംഗിയുണ്ട് അത് ഈ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. ഈ മൂന്നാർ മാർക്കറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതൊരു തമിഴ്നാട്ടിൽ ചെന്ന ഒരു പ്രതിനിധിയുണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ ചുറ്റിനുണ്ടെങ്കിൽ പോലും ഈ മാർക്കറ്റ് അത്ര പോരാ. മാർക്കറ്റിൽ നല്ല തിരക്കുണ്ട്. പക്ഷേ ഈ മാർക്കറ്റ് അത്ര പോരാ എന്ന് പറയാൻ കാരണം വൃത്തിയുടെ കാര്യത്തിലാണ്. അത് ഇവിടെ ഉണക്കുന്നതിൻ്റെ കൂടെ വെറ്റിലയും പഴുക്കയും ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇതൊരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു ഇടവഴിയാണ്. രണ്ട് സൈഡിൽ ഇതുപോലെയുള്ള കടകളാണ്. നല്ല രസമുണ്ട് ഇതിലിങ്ങനെ പോകാൻ. വ്യത്യസ്ത തരം ചോക്ലേറ്റുകളാണ് ഇരിക്കുന്നത്. ഇപ്പം നേരം പതുക്കെ ഇരുണ്ട് തുടങ്ങി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി മൂന്നാറിൻ്റെ കാഴ്ചകൾ തീർന്നിട്ടില്ല. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.